എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഒരു kalabhavan navas എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര താരം മരണപ്പെടുവാനായിട്ടിടയായി. അദ്ദേഹത്തിന് വെറും 51 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ ഹൃദയാഘാതം വന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ റൂമിൽ ഇരുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് അത് അറിഞ്ഞിരുന്നുവെങ്കിൽ, അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നുവെങ്കിൽ പുള്ളീനെ ഒരുപക്ഷെ രക്ഷിച്ചെടുക്കുവാൻ പറ്റുമായിരുന്നു. എന്നാൽ നമ്മൾക്കറിയാം അത് സംഭവിച്ചു പോയി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുവാൻ പോകുന്നത് അതിൻ്റെ ഒരു വീഡിയോ, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ പലതും ഇങ്ങനെ യൂട്യൂബിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കാണുവാനുമായിട്ടും ഇടയായി. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെ നല്ലൊരു മനുഷ്യനാണ്, സംസാരത്തിൽ നന്നായിട്ടാണ് സംസാരിക്കുന്നത് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ നെഗറ്റീവ് പറയും. എന്ന് വെച്ചാൽ ഈ മരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കുവാനായിട്ട് ഇടവന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിയിലുള്ള കുറേ കമൻറ്റുകളിലും ഇങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടോ, വാക്കറം പറ്റി വാക്കറം പറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് വാക്കുകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. കാരണം അത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വചനത്തിൽ, അതായത് വിശുദ്ധ ബൈബിളിനകത്ത് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലേ, നിൻ്റെ നാവിന്മേൽ ജീവനും അധികാരവും നിന്റെ നാവിന്മേലുണ്ട് എന്ന് വിശുദ്ധ വചനം നമ്മളെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്താണ്? ജീവനും മരണവും നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എന്ന് വെച്ചാൽ ഈ നാവിന്മേലൊരു അധികാരം ദൈവം തന്നിട്ടുണ്ട്. ആ അധികാരം അതെനിക്ക് ഗുണമാകുന്ന വിധത്തിലോ അല്ലെങ്കിൽ ദോഷമാകുന്ന വിധത്തിലോ ഉപയോഗിക്കുവാനുള്ള റൈറ്റ്സ് ആർക്കുണ്ട്? എനിക്കുണ്ട് എന്നാണ് വിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക ഡാർക്ക് സിറ്റുവേഷനുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നെഗറ്റീവ് വാക്കുകൾ നമ്മളുടെ വായിലോട്ട് വരാറുണ്ടല്ലേ. നമ്മൾ നെഗറ്റീവുകൾ സംസാരിച്ച് പോകും. ഓ, ഇതെന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഓ ഇത് മാറുന്ന ലക്ഷണമില്ല, ഓ ഇതിങ്ങനെ തന്നെ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ നെഗറ്റീവ് വാക്കുകൾ നമ്മളുടെ വായിൽ നിന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനതൊരു മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഞാൻ എൻ്റെ ഒരു മുൻപുള്ളൊരു വീഡിയോയിലും കുറേ നാൾ മുൻപേ ചെയ്തൊരു വീഡിയോയിലും ഞാൻ ഇതിനെക്കുറിച്ച് ആധികാരികമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ജീവിതത്തിൻ്റെ ഡെസ്റ്റിനി തീരുമാനിക്കാൻ നമ്മൾക്ക് കഴിയും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ ജീവിച്ചിരിക്കണോ മരിക്കണോ എന്നൊക്കെ നമ്മൾക്ക് തീരുമാനിക്കുവാനായിട്ട് കഴിയുമെന്ന് ദൈവത്തിന്, ഫൈനലി നമ്മളുടെ ഡിസിഷനുകളെല്ലാം ദൈവത്തിൻ്റെ കരത്തിലാണ്. നമ്മളുടെ ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവത്തിൻ്റെ കരത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ചിലതൊക്കെ ദൈവം നമ്മൾക്ക് വിട്ടു തന്നിട്ടുണ്ട്. നമ്മളത് പറയണം, വാ കൊണ്ട് നമ്മൾ പറയണം. നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് എന്താണ് അത് നന്മയായിട്ടുള്ളതും തിന്മയായിട്ടുള്ളതും നമ്മൾക്ക് പറയുവാനായിട്ട് കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മളുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷനുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയുവാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പരിശുദ്ധാത്മാവിനെ എപ്പോഴും നമ്മൾ എന്താ പറയുന്നത്? പോസിറ്റീവായിട്ടുള്ളൊരു സ്പിരിറ്റ് അല്ലേ, പോസിറ്റീവ് സ്പിരിറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന എന്താ പറയുക ആലയങ്ങളാണ് നമ്മളല്ലേ. അപ്പോൾ നമ്മളുടെ വായിൽ നിന്ന് എന്ത് വരുവാനായിട്ട് പാടില്ല? നെഗറ്റീവുകൾ വരുവാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മളെപ്പോഴും അനുഗ്രഹത്തിൻ്റെ വാക്കുകളും അതുപോലെ പോസിറ്റീവായിട്ടുള്ള വാക്കുകളും നമ്മൾ എപ്പോഴും പറയുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾക്കറിയാം സാഹചര്യങ്ങളും നമ്മളെയും കൂടി ചിലപ്പോൾ ചില നെഗറ്റീവ് വാക്കുകളൊക്കെ പുറത്തോട്ട് അറിയാതെ തന്നെ നമ്മൾ പറഞ്ഞു പോകും. ആ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ അപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്യണം. അതിനെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. എന്താണ് നമ്മൾ പറയണം? ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടുമെന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ നമ്മൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം എന്താണ്? അത് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പാണ്. നമ്മുടെ നാവിന്മേൽ അധികാരം ഉണ്ടെന്നുള്ളതും ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ പറയണം. അതുപോലെ തന്നെ എന്താണ്? ഞാൻ ദീർഘായുസോടെ ഇരുന്ന് യഹോവയുടെ നന്മകളെ അനുഭവിച്ച് അതിനെ ഞാൻ വർണ്ണിക്കും. അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നമ്മളിങ്ങനെ വാങ്ങോണ്ട് റിപ്പീറ്റഡായിട്ട് റിപ്പീറ്റഡായിട്ട് പറയണമെന്ന് വെച്ചാൽ ദീർഘായുസ് ദൈവം നമ്മൾക്ക് ഒരു ഭക്തന് ദൈവം തരുന്ന അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ അതിങ്ങനെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ വാക്കുകൾക്കും ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ എന്താ പറയുക, പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഞാൻ നന്നായിട്ട് പഠിക്കും, ഞാൻ ഈ എക്സാമിന് നല്ല മാർക്ക് മേടിക്കും, എൻ്റെ ഫ്യൂച്ചർ അനുഗ്രഹിക്കപ്പെടും, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ പ്രത്യേകിച്ച് പേരൻസ് പലപ്പോഴും ഈ പിള്ളേരുടെ എന്താ പറയുക കുരുത്തക്കേടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓ ഈ നശിച്ച ചെറുക്കൻ എന്നൊക്കെ അല്ലേ ചിലരൊക്കെ അങ്ങനെ പറയും. അല്ലെങ്കിൽ ഈ ഓ ഇതിനെയും കൊണ്ട് ഞാൻ മടുത്ത് അങ്ങനെയുള്ള വാക്കുകൾ, അല്ലെങ്കിൽ ഓ ഇത് അങ്ങ് രക്ഷപ്പെടുന്ന ലക്ഷണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളെക്കുറിച്ച് പോലും നെഗറ്റീവ് പറയുന്ന പേരൻസ് ഉണ്ട്. അതൊക്കെ മാറ്റണം. എന്നിട്ട് എന്താണ്? നമ്മൾ അവരെ അനുഗ്രഹിക്കണം. കാരണം അതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്നെന്താണ്? നമ്മൾ ആത്മീയമായിട്ട് നമ്മളോട് ദൈവം പറഞ്ഞിട്ടുണ്ട് നമ്മൾ നമ്മളെ തന്നെ അനുഗ്രഹിക്കുന്നവരാകണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്താണ്? ഒന്ന്, ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന ആ ഒരു അധികാരമാണ് അനുഗ്രഹം. ഇനി രണ്ടാമത് എന്താണ്? ഒരു പേരൻസ് അല്ലെ, പേരൻസ് മക്കളെ അനുഗ്രഹിക്കുവാൻ പേരൻസിനുള്ള പേരൻ്റ് എന്നുള്ളൊരു അധികാരമുണ്ട്. ആ അധികാരം നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രയോഗിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾ ചെറുതും വലുതുമാകട്ടെ, അവർ കിടക്കുമ്പോഴൊക്കെ നമ്മൾ അവരുടെ തലയിൽ കൈ വെച്ച് അല്ലെങ്കിൽ അവരുടെ ദേഹത്ത് തൊട്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കണം. ഈ കുഞ്ഞിനെ ഞാൻ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇവൻ അനുഗ്രഹ വിഷയമാകും, അല്ലെങ്കിൽ ഇവൾ അനുഗ്രഹ വിഷയമാകും, ഇവർക്ക് നല്ല ഫ്യൂച്ചറുണ്ട്, ഇത് നല്ല ദൈവ പൈതലായി തീരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴെന്താ സംഭവിക്കുന്നതെന്നറിയാം? ഈ വാക്കെന്ന് പറയുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള വാക്കവിടെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മളറിയാതെ തന്നെ അത് ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നെഗറ്റീവ് വാക്കുകൾ പറയാതെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണ്, നമ്മൾ അതിരാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ നന്ദി പറയും, നമ്മളെല്ലാം പറയും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നിശ്ചയമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്കറിയാം ഇനി എതിർ പ്രാർത്ഥന എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എതിർ പ്രാർത്ഥന എന്ന് പറയുന്നതിനെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ എന്താ പറയുക ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളറിയാതെ തന്നെ നമ്മൾക്കെതിരെ പലരും എന്താണ് എതിർ പ്രാർത്ഥന നടത്തുന്നുണ്ടാകും. അത് ആത്മീയരെടുക്കുന്ന ഒരു ആയുധമാണ്. ഈ എതിർ പ്രാർത്ഥന എന്ന് പറയുന്നതും ഒരു ആഭിചാരമാണ്. ഓക്കെ, അത് ആത്മീയർ നടത്തുന്ന ഒരു ആഭിചാരമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഈ എതിർ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ പറയുകയാണ്, ആ കർത്താവെ കണ്ടോ അവൻ്റെ കൊച്ചു കണ്ടോ, അവൻ്റെ കൊച്ചു രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവൻ്റെ കൊച്ചു രക്ഷപ്പെട്ടു, എൻ്റെ കൊച്ചും രക്ഷിക്കപ്പെടണം കർത്താവെ, അവൻ്റെ കൊച്ചിന് അത് കൊടുത്തത് കണ്ടോ, എൻ്റെ കൊച്ചിനും അങ്ങനെ വരണം, അല്ലെങ്കിൽ അവർക്കത് കിട്ടിയത് കണ്ടോ, എനിക്കും ഇങ്ങനെ വരണം. ഇതൊക്കെ അവിടെ ഒരു വ്യാപരിക്കുന്ന ഒരു നെഗറ്റീവുണ്ട്. എന്താണത്? അസൂയയുടെ സ്പിരിറ്റ്. ഇതൊക്കെ ഞാൻ മുൻപിലത്തെ വീഡിയോകളിലൊക്കെ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ, കാരണം ഇതിനകത്തൊക്കെ ഭയങ്കര പവറാണ്. അപ്പോൾ ഇങ്ങനെ ഈ അസൂയയുടെ സ്പിരിറ്റ്, അതുപോലെ എതിർ പ്രാർത്ഥന, അതുപോലെ ശാപത്തിൻ്റെ വാക്കുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളറിയാതെ നമ്മൾക്കെതിരെ പിശാച് വ്യക്തികളെ കൊണ്ട് ഒരുക്കിപ്പിക്കുന്ന ആയുധങ്ങളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളെ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് എപ്പോഴും നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഇത്. എന്താണ്? നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും, അല്ലേ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താണത് പറയേണ്ടത്? നമ്മൾ ആദ്യം ഇത് പറയണം, ഈ വചനം പറയണം. കാരണം ദൈവത്തിൻ്റെ വചനം എന്താണ്? അത് ജീവനും ചൈതന്യവുമുള്ളതാണ്. ഒപ്പം എന്താണ്? ഇരുവായ്ത്തലയുള്ള മൂർച്ചേറിയ വചനമാണ്, അല്ലേ? അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾക്കെതിരെ വരുന്ന പല ആയുധങ്ങളെയും തകർക്കുവാൻ ദൈവത്തിൻ്റെ വചനമാകുന്ന ആ ഒരു വാള് നമ്മൾ കൈകളിൽ എടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പറയണം, നിനക്ക് വിരോധമായി, ആദ്യം ആ വചനം അങ്ങനെ തന്നെ പറയുക. അതിനുശേഷം നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. എനിക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ഇന്ന് നിമിഷം വരെ എനിക്ക് വിരോധമായി നടത്തിയിരിക്കുന്ന എതിർ പ്രാർത്ഥനകൾ, എതിർപവാസങ്ങൾ, എതിർ പ്രവർത്തനങ്ങൾ, നെഗറ്റീവ് വാചകങ്ങൾ, ശാപത്തിൻ്റെ വാക്കുകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ നിഷ്ഫലമാകട്ടെ, നിർവീര്യമാകട്ടെ, തകർന്നു മാറട്ടെ. ഇത് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ എല്ലാ ദിവസവും റെഗുലറായിട്ട് നമ്മളുടെ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നമ്മളിത് ഉൾപ്പെടുത്തി ഒന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കാരണം നമ്മൾക്കറിഞ്ഞുകൂടാ പല ആയുധങ്ങളും നമ്മൾക്കെതിരെ ശത്രുവായവൻ വ്യക്തികളെയും കൊണ്ട് ഒരുക്കിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു എന്താണ്, നമ്മൾ നെഗറ്റീവ് വാചകങ്ങൾ പറയരുത്. ഇനി പറഞ്ഞു പോയാൽ ഉടനെ തന്നെ നമ്മൾ ക്യാൻസൽ ചെയ്യണം. എന്താണ്? എൻ്റെ വായിൽ നിന്ന് വീണുപോയി, ഇപ്പം നമ്മളുടെ വായിൽ നിന്ന് വീണെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വീണുപോയ സകല നെഗറ്റീവ് വാചകങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. അത് നമ്മൾ പറയണം. അടുത്തത് എന്താണ്? എനിക്ക് വിരോധമായി പറഞ്ഞിരിക്കുന്ന സകല നെഗറ്റീവ് വാചകങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. അത് നമ്മൾ പറയണം കേട്ടോ. ഇത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മളറിയാതെ ശത്രുവായവൻ നമ്മൾക്കെതിരെ ഒരുക്കുന്ന പല കെണികളും കുരുക്കുകളും ചില ആയുധങ്ങളുമുണ്ട്. അതിനെ തകർക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? അതേ ആയുധം തന്നെ നമ്മൾ തിരിച്ചു പ്രയോഗിക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കാരണം നമ്മൾ ഈ ആത്മീയൻ്റെ വേഷമിട്ട് നടക്കുന്ന എല്ലാവരും ഒന്നും ആത്മീയരല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വിവേകത്തോടെ പോകണം. നമ്മളുടെ എല്ലാ നന്മകളും എല്ലാം ഒന്നും നമ്മൾ എല്ലാവരോടും ഷെയർ ചെയ്യരുത്. അവർ ചിലപ്പോൾ ഓ ആണോ, ഓ ദൈവം അനുഗ്രഹിച്ചു അല്ലേ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ചിലപ്പോൾ ഉള്ളിൽ വേറെ ആയിരിക്കും. അതൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ എന്താണ് പറയേണ്ടവരോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. നമ്മളുടെ നന്മകൾ നമ്മൾക്കറിഞ്ഞുകൂടാ. നമ്മൾ നന്മകൾ പറയുമ്പോൾ ആ കേൾക്കുന്ന വ്യക്തിക്ക് അത് സന്തോഷമാണോ പകരം അസൂയയുടെ സ്പിരിറ്റാണോ അവിടെ ഉടലെടുക്കുന്നതെന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാകുന്ന പാടെ പോയിട്ട് എന്താണ് നമ്മൾ ഓടിപ്പോയിട്ട് അത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. സീക്രട്ടായിട്ട് വെക്കേണ്ടത് നമ്മൾ സീക്രട്ടായിട്ട് തന്നെ വെക്കുക. വലിയ നന്മകളൊക്കെ നമ്മൾ സീക്രട്ടായിട്ട് വെക്കുക. ഇനി മനുഷ്യൻ്റെ മുൻപിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ, അതായത് നമ്മൾ ഷെയർ ചെയ്യുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ അത് അസൂയ രൂപപ്പെടുന്നില്ലെങ്കിൽ പോലും വേറൊരുത്തൻ കേൾക്കുന്നുണ്ട്. ആരാണത് കേൾക്കുന്നത്? ഈ പിശാചെന്ന് പറയുന്നവനത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വർത്താനം പറയുവാനും നമ്മൾ ശ്രമിക്കുക. പിന്നെ നമ്മൾ നെഗറ്റീവ് വാചകങ്ങൾ പറയാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക. നെഗറ്റീവ് വാചകങ്ങൾ പറഞ്ഞു പോയാൽ ക്യാൻസൽ ചെയ്യുക. ഒപ്പം എന്താണ്, നമ്മൾ ഈ എതിർ പ്രാർത്ഥനകളെ നമ്മൾ ശാസിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വാക്കിന് ഭയങ്കര പവറുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുക. ഇനി എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം? നമ്മൾ വീട്ടിൽ നിന്ന് വചനങ്ങൾ നമ്മളെയും കൊണ്ട് പറ്റുന്നത് പോലെ വചനങ്ങൾ നമ്മളിങ്ങനെ പോസിറ്റീവായിട്ടുള്ള നമ്മൾ വചനങ്ങളല്ലേ, ദൈവത്തിൻ്റെ വചനങ്ങളിങ്ങനെ നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. കഴിയുന്നത്രയും ഒച്ചത്തിൽ മറ്റുള്ളവർക്ക് ശല്യമാകാത്ത വിധത്തിൽ. എന്നാൽ നമ്മൾക്കും എന്താ പറയുക, ഒരു പ്രതിധ്വനിക്കുന്ന നമ്മളുടെ വീടിനകത്ത് മുഴങ്ങത്തക്കവണ്ണം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. മനസ്സിൽ മാത്രമല്ല, വചനങ്ങൾ നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്തൊക്കെ പവറുണ്ട്. നമ്മളിതൊന്നും നിസ്സാരമായിട്ട് വിടരുത്. കാരണം നമ്മൾ അറിയുന്നതിനെ കഴിഞ്ഞും അപ്പുറം അന്തരീക്ഷ മണ്ഡലത്തിൽ ഈ പൈശാചിക മണ്ഡലം കറങ്ങി കളിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളെപ്പോഴും എന്താണ്, അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതല്ലേ, നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ എന്ന് നമ്മൾക്കിതൊന്നും അറിഞ്ഞുകൂടാ അല്ലേ. അവിടെ ഇതൊക്കെ ഉണ്ട്, നമ്മളതൊന്നും കാണുന്നില്ല. എന്നാൽ അതൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ബുദ്ധിപൂർവ്വം നല്ല വിശ്വാസികളായിട്ട് മുന്നോട്ട് പോകുക നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണ്? വാക്കുകൾ, നെഗറ്റീവ് വാക്കുകൾ പറയാതെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എത്ര ഇതോടെ ഇരുന്നാലും ചിലപ്പോൾ നമ്മൾ തകർന്നും തളർന്നും ഒക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അവിടെ പോലും നമ്മൾ എന്ത് പറയരുത്, നെഗറ്റീവ് പറയാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ അസുഖം ഭേദമാകും, ഞാൻ സൗഖ്യമാകും, ഇനി എന്താ, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ നന്മകളെ വർണ്ണിച്ച് അതിനെ, യഹോവയുടെ നന്മകളെ അനുഭവിച്ചതിനെ ഞാൻ വർണ്ണിക്കും. അത് ഞാനൊന്ന് കൂട്ടി പറയുന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്താണ്, എൻ്റെ ആരോഗ്യം, എനിക്ക് ആരോഗ്യം നഷ്ടമാകത്തില്ല, എനിക്ക് ആരോഗ്യമുണ്ടാകും. ഇതൊക്കെ നമ്മൾ പറയണം. എൻ്റെ കുഞ്ഞ് നല്ല നിലയിലെത്തും, അല്ലെങ്കിൽ ഞാൻ നല്ല നിലയിലെത്തും, എനിക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാകും, എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്തിനാണ്? അത് നമ്മൾക്ക് അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.